ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Bougainvilla പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല മഴയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ Bougainvilla പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ വളരെ കുറവാണ്. എന്നാലും ഹാങ് ചെയ്തിട്ടിരിക്കുന്ന പ്ലാന്റ്സിലും ടെറസിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ്സിലും മഴ നനയാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഫ്ലവറുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഹോം ഗാർഡൻ ആലുവ പെരുമ്പാവൂർ KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. സ്പീഡ് പോസ്റ്റ് വഴിയും DTDC courier വഴിയും വാൻ സർവീസ് വഴിയും നമ്മൾ പ്ലാന്റ്സിലൊക്കെ അയക്കുന്നതാണ്. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് എടുക്കാൻ സാധ്യതവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്കൊരു വീഡിയോ അയച്ചു തരിക. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടാണ് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റീഫണ്ട് ചെയ്യുകയോ വേറെ പ്ലാന്റ്സ് അയച്ചു തരികയോ ചെയ്യുന്നതാണ്. പ്ലാന്റ്സ് അവിടെ വന്ന് അത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ രീതിയിൽ അതിനെ കെയർ ചെയ്തെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ പലരും നമുക്ക് നല്ല പ്ലാന്റ്സാണ്, ഹെൽത്തി പ്ലാന്റ്സ് ആണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജിൽ വരാറുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം അതിനെ പോട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. പോട്ട് ചെയ്യുന്ന ടൈമിൽ, റീപോട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ വളങ്ങൾ ഒരുപാട് കൊടുക്കരുത്. ചാണകപ്പൊടി മാത്രമാണ് വളങ്ങളായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അവിടെ വന്ന് നിങ്ങളുടെ കാലാവസ്ഥയുമായിട്ട് ഇണങ്ങി ചേർന്നതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വെയിലത്ത് വെക്കാൻ പാടുള്ളൂ. വെയിലത്ത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മൾ DAP പോലുള്ള മറ്റുള്ള വളങ്ങൾ, ഫ്ലവറിങ്ങിനുള്ള വളങ്ങളൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. പ്ലാന്റ്സ് നിൻ്റെ കൈ കിട്ടുമ്പോൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മളത് ഏറ്റെടുക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് കെയർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഫസ്റ്റ് പ്ലാന്റ് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ 350 രൂപയുടെ മീഡിയം സൈസും ഫ്ലവർ വന്ന ബിഗ് സൈസും അവൈലബിൾ ആണ്. 350 രൂപയുടെ സൈസ് ഇതാണ് കേട്ടോ ഫ്ലെയിം റെഡിൻ്റെ. നമ്മൾ സൈസ് എല്ലാം വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരിക. ഇതാണ് വലിയ പ്ലാന്റ്, ഫ്ലെയിം റെഡിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 600 രൂപയാണ് കേട്ടോ. ഫ്ലവർ വന്ന വലിയ പ്ലാന്റാണ്. പോട്ട് ഉൾപ്പെടെ അയക്കുന്നവർക്ക് നമ്മൾ പോട്ട് ഉൾപ്പെടെയും അയച്ചു തരുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ബ്രൗൺ ആണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സെയിൽ റെഡി ആയിട്ടുള്ളത്. 450 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് ചോക്ലേറ്റ് ബ്രൗണിന്. നമ്മുടെ ക്രിസ്മസിൻ്റെ ഓഫർ റേറ്റാണ് കേട്ടോ ഈ പറയുന്നതെല്ലാം. റേറ്റെല്ലാം തന്നെ നമ്മൾ കുറച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്.
എല്ലാ പ്ലാന്റ്സും സെയിലിന് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഫ്ലവർ ആയിട്ടില്ല. മഴ ഇങ്ങനെ നിൽക്കണോണ്ടിട്ടാണ് ഫ്ലവർ വരാത്തത്. ഇതൊക്കെ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റാണ്, പക്ഷെ ഫ്ലവർ വന്നിട്ടില്ല. ഇത് ചില്ലി റെഡാണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ ഇത് വലിയ സൈസാണ്. ചില്ലി റെഡിൻ്റെ 350 രൂപയുടെ സൈസാണിത്. ഇനി ചില്ലി റെഡ് 300 രൂപയുടെ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് തായ് പ്രിൻസസ് ആണ്. തായ് പ്രിൻസസിലൊക്കെ നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്. തായ് പ്രിൻസസൊക്കെ റെയർ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് തായ് പ്രിൻസസിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്തത് അഡർണയാണ്. അഡർണയുടെ ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് 1000 ആണ് കേട്ടോ. 1000-ൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. അഡർണയുടെ 1000 ആണ്. അഡർണക്ക് 3 കളർ ഫ്ലവറാണ് വരിക. യെല്ലോ, ഓറഞ്ച്, മജന്ത, ഇങ്ങനെ 3 കളർ ഫ്ലവറാണ് അഡർണയിൽ വരിക. ഇനി അഡർണയുടെ മദർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് മദർ പ്ലാന്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഫ്ലവറിൻ്റെ ഒരു കുറവാണുള്ളത്. അടുത്തത് ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ്റെ ഇത് ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വളങ്ങളൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരിക 600 രൂപയാണ്. അതേപോലെ തന്നെ ഗോൾഡൻ സൺഷൈൻ്റെ 450 രൂപയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് മിസ് വേൾഡ് ആണ്. മിസ് വേൾഡ് 350 രൂപയുടെ പ്ലാന്റ്സ് ഫ്ലവർ വന്നിട്ടുണ്ട്. ഹവായി വൈറ്റ് ആണ്. ഹവായി വൈറ്റ് ബിഗ് സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ സിംഗപ്പൂർ പിങ്ക്, റൂബി റെഡൊക്കെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതേപോലെ 300 രൂപയുടെ പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതിൽ ഫയറോപ്പാല്, chilli red, sleeping beauty red, ruby red, ഇങ്ങനെ 4 പ്ലാന്റ്സാണ് 300 രൂപയ്ക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഫോക്സ് ടെയിൽ ക്രീമാണ് കേട്ടോ. ഫോക്സ് ടെയിൽ ക്രീം 150 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് ഗോൾഡൻ സൺഷൈൻ്റെ 450 രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നേരത്തെ നമ്മൾ 600 രൂപയുടെ പ്ലാന്റ് കാണിച്ചിരുന്നു. ഇത് 450 രൂപയുടെ പ്ലാന്റ് ആണ്. ഇതാണ് റൂബി റെഡ് സൈസ് വന്നിട്ടുള്ളത് 300 രൂപയുടെ. ഇത് സിൽവർ റെഡാണ്. സിൽവർ കളറാണ് ലീഫ് വന്നിട്ടുള്ളത്.
ഇത് ചില്ലി റെഡാണ് കേട്ടോ. ചില്ലി റെഡ് 300 രൂപയുടെ പ്ലാന്റ് സൈസാണിത്. നല്ല വണ്ണമുള്ള സ്റ്റെമ്മിലാണ് പ്ലാന്റ് നമുക്ക് റെഡിയാക്കിയിട്ടിരിക്കുന്നത്. എല്ലാം മദർ പ്ലാന്റ് കട്ട് ചെയ്ത് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒന്നും ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് അല്ല. ഇത് റൂബി റെഡിന്റെ സൈസാണ് കേട്ടോ. റൂബി റെഡ് 300 രൂപയുടെ പ്ലാന്റ് സൈസാണിത്. നമ്മളിപ്പോൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഇത് സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റിന്റെ 350 രൂപയുടെ പ്ലാന്റ് സൈസാണിത്. അതേപോലെ ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ് നമ്മൾ നേരത്തെ 300 രൂപയുടെ കാണിച്ചിരുന്നു. ഇത് 400 രൂപയുടെ പ്ലാന്റ് സൈസാണ് കേട്ടോ സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിന്റെ. അതേപോലെ ബട്ടർഫ്ലൈ റെഡ് 280 രൂപ. അതേപോലെ ഡോക്ടർ റാവുടെ ഓറഞ്ച് കളറാണ് കേട്ടോ ഇത്. ഇത് കയാട്ട പീച്ചാണ്. അപ്പോൾ നമ്മുടെ പ്ലാൻസ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. Okay, bye bye.